AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്റെ ഒരു ശകലം പാചക വിശേഷമുണ്ട് കേട്ടോ. ഉഡായിപ്പ് പാചകമൊക്കെയാണ് അതും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ ഇട്ട വീഡിയോ എല്ലാരും ചെയ്തോ? അപ്പൊ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഉപ്പും കുപ്പി എവിടെ നമ്മുടെ അടുക്കളയിൽ ഏത് വശത്ത് വെച്ച് കഴിഞ്ഞാല് നമുക്ക് സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാകും എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പം അത് ഇന്നലെ ഞാനത് പറഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് കൂട്ടുകാർ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അതും കൂടെ ഒന്ന് പറയണേന്ന് പറഞ്ഞു. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അതും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വിശ്വസിക്കാൻ പറ്റുന്നവരൊക്കെ വിശ്വസിക്കുക, ഇല്ലാത്തവര് വേണ്ട. എല്ലാവർക്കും ഇപ്പം വിശ്വാസം വരണമെന്നൊന്നും ഇല്ലല്ലോ. ഇപ്പൊ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് അറിഞ്ഞപ്പോ തൊട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണിത്. അപ്പൊ ഞാൻ അതും ചെയ്യുന്നുണ്ട്, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യവും രണ്ടും ചെയ്യുന്നുണ്ട്. ഇതൊന്നും വലിയ മുതൽ മുടക്കൊന്നും ഇല്ലാത്ത കാര്യമാണ്. നമുക്ക് അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ച് നമ്മൾ പറയുന്ന ഒന്ന് ചെയ്ത് നോക്കുക. ഒന്ന് ചെയ്ത് നോക്കുന്നതുകൊണ്ട് ഒരു നഷ്ടവും നമുക്കില്ല. അപ്പൊ നമ്മളത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പൊ രാവിലെ നമ്മുടെ കാപ്പൂടിയൊക്കെ കഴിഞ്ഞ കേട്ടോ. കാപ്പൂടി കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ നല്ല സുഖമായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പൊ ഇന്നലെ നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ ഒരു റൂം എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അതില് കോൺക്രീറ്റ് ആയിരുന്നു ഇന്നലെ. അപ്പൊ അവർക്കൊക്കെ നമ്മള് പൊറോട്ടയും ചിക്കൻ കറിയും ഒക്കെ ആയിരുന്നു ഇന്നലെ. അപ്പൊ ഇന്നലെ ഇവിടെ ഇഷ്ടമാതിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ പത്ത് പതിനെട്ട് പേരോളം ഉണ്ടായിരുന്നു. പിന്നെ അത് പൊറോട്ടയും ചിക്കൻ കറിയും നമ്മൾ വാങ്ങിക്കുമായിരുന്നു. ചായ ഞാൻ ഇട്ടു, അപ്പൊ അങ്ങനായിരുന്നു. അപ്പം ആ ഇന്നലെ വാങ്ങിച്ച പൊറോട്ടയുടെ മിച്ചം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന പണി എന്താന്ന് എല്ലാവർക്കും അറിയാലോ. ഞാനത് ആവിക്ക് വെച്ചു. ആവിക്ക് വെച്ചിട്ട് ഉം എന്നാ എടുത്തു. അപ്പൊ രാവിലത്തെ ഇന്നത്തെ എന്താ ഫുഡ് അതായിരുന്നു. അതുകൊണ്ട് വലിയ പണിയൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ ഉച്ചക്കത്തേക്ക് ദാ ഞാൻ സാമ്പാർ വെച്ചു, പിന്നെ ദാ മെഴുക്കുവരട്ടി വെച്ചു. അപ്പൊ രണ്ട് ദിവസമായിട്ട് മെഴുക്കുവരട്ടിയും വെച്ചു. രണ്ട് ദിവസമായിട്ട് എന്റെ മീൻകാരനെ കാണുന്നില്ലായിരുന്നു കേട്ടോ. പുള്ളിക്കാരന് എന്തോ വയ്യാഴികയായിരുന്നു. ഇപ്പൊ എന്തായാലും വന്നു. അപ്പൊ ഇന്ന് അയിലയും കൊണ്ടാണ് വന്നത്. അപ്പൊ സാമ്പാറും മെഴുക്കുവരട്ടിയും തൈരും ഒക്കെ ഉള്ളപ്പോ ഞാൻ വിചാരിച്ചെന്നാ അയില വറുത്തേക്കാന്ന് വിചാരിച്ചു. അയിലെ മുളകൊക്കെ പുരട്ടി നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നു. എടുത്തുകൊണ്ട് ഇപ്പം വരാം. ഞാൻ അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. രണ്ടെണ്ണം മതിയല്ലോ, രണ്ടെണ്ണം നമുക്ക് വറുത്താൽ മതിയല്ലോ. വറക്കാനായിട്ട് മുളകൊക്കെ തേച്ച് വെച്ചിട്ട് കുറച്ച് നേരമായി.
അപ്പളേ ഇന്നലെ ഞാനൊരു ഷോർട്ട് ഇട്ടായിരുന്നു. അത് എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല. ഒരു മാങ്ങ പറിച്ച് പഴുത്ത മാങ്ങ അതിനകത്ത് രണ്ടെണ്ണോ അതാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഞാൻ ആ നമ്മുടെ തോട്ടി വെച്ച് കുത്തിയപ്പോഴത്തേക്കും പഴുത്ത മാങ്ങ രണ്ടെണ്ണം വീണായിരുന്നു. അപ്പൊ ഞാനത് എന്താ പുളി കഴിക്കുന്നതൊക്കെ ആയിട്ടാണ് ഒരു ഷോർട്ട് ഇട്ടിരുന്നത് കേട്ടോ. അതിനകത്ത് ലീന സുനിലാന്ന് തോന്നുന്നു പറഞ്ഞ് കമന്റ് ഇട്ടിരിക്കാന്നാണ് ഞാൻ പറയുവാണ്. നെഗറ്റീവിന്റെ കാര്യം ഞാൻ പറയുവാണ്. നമുക്ക് നെഗറ്റീവ് ഒന്നും വലിയ പ്രശ്നമില്ല, പക്ഷെ ഇങ്ങനൊക്കെ കാണുമ്പോഴേ പറയാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇട്ടിരിക്കുന്നതാണ് എന്നെ ചേച്ചിയെ ഞാൻ കണ്ടു, അത് തന്നെ കള്ളത്തരത്തിന്റെ ആദ്യത്തെ ലക്ഷണം. ചേച്ചിയെ ഞാൻ കണ്ടു, അപ്പൊ എനിക്ക് മനസ്സിലായി ചേച്ചിയുടെ മുടി ക്ലിപ്പ് വെച്ചിട്ട് ചെയ്യുന്ന മുടിയുണ്ടല്ലോ, അപ്പം മുടി എക്സ്റ്റൻഷൻ ആണെന്ന് എനിക്കത് കണ്ടപ്പോ തന്നെ മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കമന്റ് ഉണ്ടായിരുന്നു. അപ്പൊ എന്നെ കണ്ടെങ്കിൽ അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ, വെറുതെ കള്ളത്തറയല്ലേ പറഞ്ഞ, പറഞ്ഞാലും നമുക്കിവിടെ ഒന്നുമില്ല. അതിന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് അതിനകത്ത് കയറുന്നവർക്ക് മനസ്സിലാവും ഞാൻ എന്താണ് റിപ്ലൈ കൊടുത്തതെന്ന്. അത് ഞാനിപ്പോ ഇവിടെ പറയുന്നില്ല, അപ്പൊ അതിനകത്ത് കയറി കയറി കാണുന്നവർ കണ്ടാൽ മതി. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മൾ എന്ത് കാര്യമാണേലും നമുക്ക് അറിയാൻ വയ്യാത്ത കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ഒരിക്കലും നെഗറ്റീവ് പറയാനായിട്ട് പാടില്ല. ഞാൻ അങ്ങനെ പറയുന്നേയില്ല. നമ്മൾ കണ്ട് വിശ്വസിച്ച കാര്യങ്ങൾ മാത്രമാണെങ്കിലും നമ്മൾ നെഗറ്റീവ് പറയാനുള്ളൂ, അല്ലാത്തതിനൊന്നും നെഗറ്റീവ് പറയാനായിട്ട് പാടില്ല അല്ലെ. പക്ഷെ നെഗറ്റീവ് പറയുന്നവർ എപ്പോഴും അങ്ങനെ പറയൂ, അല്ലാണ്ട് നല്ല കാര്യങ്ങളൊന്നും അവർ പറയത്തില്ല, അവരുടെ ചിന്തയിൽ പോലും അത് കാണത്തില്ല. ശരിയല്ലേ? എന്തെങ്കിലും ആയിക്കോട്ടെ, ആര് നെഗറ്റീവ് പറഞ്ഞാലും ഇവിടെ നമുക്ക് ഒന്നുമില്ല. ഇപ്പൊ നമ്മൾ നല്ല സ്റ്റേണാ അല്ലെ. പണ്ടൊക്കെ നമുക്കൊന്നും ഇത്രയൊന്നും ചുണയില്ലായിരുന്നു, ഇപ്പൊ നല്ല സ്റ്റേണായി പോയി. നമുക്കിപ്പം ഒരു ഇതുമില്ല. പേടിയുണ്ടെങ്കിൽ അത് ദൈവത്തിനെയും ദൈവച്ചേട്ടനെയും മാത്രമേ ഉള്ളൂ, വേറെ ആരെയും ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ, എല്ലാരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം. ജീവിതത്തിൽ ചുണയില്ലാതെ ഒരു കാര്യവും പറ്റത്തില്ലെന്ന് ഞാൻ പഠിച്ചു കേട്ടോ. അതുകൊണ്ട് എല്ലാവരും നല്ല ചുണയായിട്ട് ജീവിക്കുക, നെഗറ്റീവ് ഒന്നും മൈൻഡ് ചെയ്ത് നോ മൈൻഡ്. ഞാനില്ല. അപ്പൊ ഇത് കണ്ടുകൊണ്ട് മാത്രം ഞാൻ എന്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഞാൻ ഇവിടെ ഇപ്പം അയിലയൊക്കെ ഒന്ന് വറക്കട്ടെ. മണിയുണ്ടല്ലോ, മണി ഒന്നാകാറായി. ഇന്ന് നമുക്ക് മേളില് ഒരാളെ ഉള്ളൂ പണിക്കാര്. കാരണം ഇന്ന് ഇപ്പൊ കോൺക്രീറ്റ് കഴിഞ്ഞോണ്ട് വലിയ പണിയൊന്നുമില്ല, ഇപ്പം വെള്ളം കെട്ടി നിർത്തിയാൽ മാത്രം മതി. എന്തായാലും ഇത് കോൺക്രീറ്റ് കഴിഞ്ഞ് ഇന്നലെ വെളുപ്പിനെ തൊട്ടല്ലോ ഭയങ്കര മഴ. അപ്പൊ നമുക്ക് വെള്ളം കോരി ഒഴിക്കേണ്ടതായിട്ടും വന്നില്ല. ഭയങ്കര ഭാഗ്യം എന്ന് തന്നെയൊക്കെ പറയായിരുന്നല്ലേ. നമ്മൾ വിളിക്കുന്ന ദൈവങ്ങളെ വിളിക്കുന്ന വെറുതെ ആണോ അല്ലെ. അപ്പൊ ഞാൻ അയിലയൊക്കെ വറുത്ത് ചോറൊക്കെ ഉണ്ണട്ടെ കേട്ടോ. നിങ്ങൾക്കപ്പൊ ചോറൊക്കെ റെഡിയായോ എല്ലാവർക്കും? അപ്പൊ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പം ഉപ്പ്, ഉപ്പും കുപ്പി നമ്മള് അടുക്കളയിൽ എവിടെ വെക്കണം എന്നുള്ളതിനെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ ഇത്. അപ്പൊ ദാ നോക്കിക്കേ, ഞാൻ ഉപ്പും കുപ്പി വെച്ചിരിക്കുന്നത് നോക്കിക്കേ. നമ്മളിങ്ങനെ പാചകം ചെയ്യുന്നു. പാചകം ചെയ്യുന്നതിന്റെ വലത്ത് സൈഡിൽ കണ്ടോ, ഇത് വലത്ത് സൈഡ്, എന്റെ ഇത് വലത്ത് കൈ.
വലത്ത് കൈയുടേതാ ഇവിടെ ആയിട്ടാണ് ഞാൻ ഈ ഉപ്പും കുപ്പി എപ്പോഴും വെക്കുന്നത്. പണ്ടൊക്കെ ഞാൻ ഇവിടെയാണ് വെച്ചോണ്ടിരുന്നത്. ഇപ്പൊ ഒരുപാട് നാളായിട്ട് ഇവിടെ തന്നെ വെക്കും കേട്ടോ. അപ്പൊ നമ്മള് ഇതിങ്ങനെ വെക്കുമ്പോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാനൊരു പ്ലേറ്റിൽ വെച്ചിരിക്കുന്ന എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉപ്പല്ലേ, അപ്പൊ അതുകൊണ്ട് താഴോട്ടൊന്നും ഒരു ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോ നിങ്ങൾ പ്ലേറ്റ് വെക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പൊ നമ്മൾ എപ്പോഴും ദാ ഇങ്ങനെ ഉപ്പും കുപ്പി ഫുള്ളായിട്ടിരിക്കണം, മനസ്സിലായോ? അപ്പൊ ഈ ഉപ്പും കുപ്പി ക്കകത്ത് ഉപ്പ് നമ്മൾ ഫുള്ളാക്കുന്നത് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഈ ഉപ്പും കുപ്പി നിറച്ചു കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായിട്ട് നല്ല നേട്ടം വരുമെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, അല്ലാത്ത ദിവസങ്ങളിൽ ഉപ്പ് തീർന്നു പോയാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മുന്നേ ഇപ്പൊ ചൊവ്വയും വെള്ളിയും ഈ രണ്ട് ദിവസം പറയുന്നുണ്ട്. ഈ രണ്ട് ദിവസങ്ങളിൽ ഉപ്പ് നിറച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊന്നും തീരത്തില്ല. നമ്മൾ ഉപ്പ് ഈ കുപ്പിയോടെ അങ്ങോട്ട് കുടഞ്ഞിടുവോന്നും അല്ലല്ലോ ചെയ്യുന്നത്. അപ്പൊ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഉപ്പും കുപ്പി ഫുള്ളാക്കി വെക്കുന്നത് എന്നും ഫുള്ളാക്കി ഇരിക്കണം. അപ്പൊ ചൊവ്വ വെള്ളി ദിവസങ്ങൾ ഇതുപോലെ നിറച്ചു വെക്കുന്നതാണ് കൂടുതൽ നല്ലത് എന്നാണ് പറയുന്നത്. എന്റെ കാര്യത്തിലെല്ലാം എനിക്ക് ഓക്കെയാണ് കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. അതുപോലെ നിങ്ങൾ ഈ ഉപ്പും കുപ്പി വെക്കത്തില്ലേ, ഉപ്പും കുപ്പി വെക്കും. ഇപ്പൊ ഞാൻ ഇതൊരു പ്ലേറ്റിലായോണ്ട് ഈ പ്ലേറ്റില് ഈ പ്ലേറ്റില് ഞാൻ ദാ ഇത് കണ്ടോ, ഒരു രൂപയുടെ ഒരു കോയിന് ദാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ മീതെയാണ് ഈ ഉപ്പും കുപ്പി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. അപ്പൊ ഇതിന് നല്ല നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തികത്തില് നല്ല മാറ്റം ഉണ്ടാകും, ഉറപ്പാണ്. ഞാനിങ്ങനെ എപ്പോഴും ചെയ്യും കേട്ടോ. ഞാനിത് ഇതുപോലെ തന്നെ കണ്ടതാണ്, ഇത് കണ്ടതല്ല കേട്ടോ, എന്നോട് ഒരാൾ പറഞ്ഞു തന്ന കാര്യമാണ്. പറഞ്ഞു തന്നപ്പോഴത്തേക്കും ഞാൻ അങ്ങനെ തന്നെ പാലിക്കുന്നുണ്ട്. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ ഒരേപോലെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനെല്ലാം റിസൾട്ട് കിട്ടാതെ നമ്മൾ ആരോടും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നും ഇല്ലല്ലോ. അപ്പൊ ഞാന് എന്താ നമുക്ക് അറിയാവുന്നവരോട് ഞാൻ പറഞ്ഞു കൊടുത്തു. നമ്മളിങ്ങനെ ഇത് പറഞ്ഞു കൊടുക്കുന്നതല്ല, നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചു വരുന്ന കൂട്ടത്തിൽ ഓരോന്ന് വരും. അപ്പൊ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പൊ എന്നാ ഞങ്ങളും ചെയ്യാം, ഞങ്ങൾക്കും ഫലം കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ആർക്ക് വേണേലും ചെയ്യാം. ഇതിനൊന്നും പൈസ മുടക്കുന്നുള്ള ഒരു കാര്യമില്ല. എല്ലാവരുടെ വീട്ടിലും ഉപ്പുണ്ട്. പിന്നെ ഒന്ന് എടുത്ത് അവിടെ വെക്കുക, അത് മാത്രമേ ഉള്ളൂ. പൈസ മുടക്കൂല്ല, ഒന്നുമില്ല അല്ലെ. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പിന്റെ ഗുണം, ഈ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞു. ഇനി ഉപ്പിന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉറക്കം ശരിക്കും കിട്ടാത്തവരൊക്കെ ഇല്ലേ, അതായത് അയ്യോ കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നേ ഇല്ല, ഉറക്കം വരുന്നേ ഇല്ല എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ. എനിക്ക് പക്ഷേ കട്ടില് കാണാത്ത കുഴപ്പമേ ഉള്ളൂ ഉറങ്ങാനായിട്ട്, എന്റെ കാര്യത്തിൽ അതാണ്. പക്ഷേ എങ്കില് ഈ ഉറക്കം വരാത്തവർ കുറെ പേർക്കൊന്നും ഉറക്കമില്ല ഉറക്കമില്ല എന്നൊക്കെ പറയും. അപ്പൊ അവരൊരു കാര്യം ചെയ്യണം, നമ്മള് ബെഡ്റൂമില്, അതായത് നമ്മൾ കിടക്കുന്ന റൂമില് ഒരു ബൗളിലേക്ക് ഉപ്പെടുത്തിട്ട് കല്ലുപ്പ് കല്ലുപ്പ് ഉപ്പെടുത്തിട്ട് അത് ഇങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുക്കാൽ ഭാഗം മതി. നമ്മുടെ റൂമിന്റെ മൂലയിൽ വെച്ച് കഴിഞ്ഞാൽ ഉറക്കം പെട്ടെന്ന് കിട്ടും എന്ന് പറയുന്നു. പക്ഷെ അത് ഞാൻ ചെയ്തിട്ടില്ല. കാര്യം എനിക്കത് ചെയ്യേണ്ട വന്നിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ വീണടം വിഷ്ണു ലോകം, അതാണ് എൻ്റെ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് ഞാനത് ചെയ്ത് നോക്കിയിട്ടില്ല, എനിക്കത് അറിയില്ല. അപ്പം നിങ്ങൾ ആരെങ്കിലും ഉറക്കം അധികം കിട്ടാത്തവര് ഇതുപോലൊന്ന് ചെയ്ത് നോക്കിക്കേ, ഉറപ്പായിട്ടും കിട്ടുമെന്ന് പറയുന്നു. അതെനിക്കറിയത്തില്ല, ഞാൻ ചെയ്ത് നോക്കാത്ത കാര്യമാണ്. എനിക്കറിയാവുന്ന കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മള് കണ്ണും ദോഷവും നാവും ദോഷവും ഒക്കെ മാറാനായിട്ട് ഉപ്പൊഴിഞ്ഞിട്ട് ഇടുന്ന ഒരു പരിപാടിയും കൂടെ ഉണ്ട് അല്ലെ? അതൊന്നും എനിക്കറിഞ്ഞൂടാ. അന്ന് നമ്മൾ ഈ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഉപ്പും മുളകും എല്ലാം കൂടെ ഒഴിഞ്ഞ് ഇടുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലെ? നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെ വളർത്തിയപ്പോ തന്നെ നമ്മളൊക്കെ അങ്ങനെ ചെയ്തിട്ടുള്ളവർ. അങ്ങനെ ഉപ്പിന് ഭയങ്കരമായ ഒരു സ്ഥാനമാണുള്ളതെന്നാണ് പറയപ്പെടുന്നത്. മനസ്സിലായോ? അപ്പൊ ഉപ്പ്, അതുപോലെ നമുക്ക് ഈ നമ്മുടെ ശരീരത്തിന് ഈ നീർ നീർവീഴ്ചയുടെയൊക്കെ അസുഖം ഉണ്ടെങ്കിലൊക്കെ ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം ദേഹത്തൊഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്രഷ്നെസ് കിട്ടും ഇല്ലേ? അതോ അത് കറക്റ്റാണ് കേട്ടോ. അതൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. നമുക്ക് ചിലപ്പോൾ എഴുന്നേൽക്കുമ്പോൾ ശരീരത്തിലൊക്കെ വേദന കാണും. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നമുക്ക് നല്ലൊരു എന്താ പറയുക, ആ വേദന കുറഞ്ഞു എന്നുള്ളൊരു ഇതുണ്ടാവും, ഉറപ്പായിട്ടും കുറയും കേട്ടോ. അതൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇത് ഞാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മുടെ ഉപ്പും കുപ്പിയുടെ സ്ഥാനം നമ്മുടെ വലത്ത് സൈഡിലായിരിക്കണം. റൈറ്റ് കണ്ട, നമ്മുടെ ഈ കൈയുടെ വലത്ത് വശത്തായിട്ട് ഇങ്ങനെ വെക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നിങ്ങൾ അതിനടി പാത്രം വെച്ചിട്ടില്ല എന്നുള്ളതെങ്കിൽ ഒരു കോയിൻ ആ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് അതിന്റെ മേളിൽ ഉപ്പും വെച്ചാലും മതിയാകും. ഞാൻ ആ പാത്രം വെച്ചിരിക്കുന്നതിനകത്ത് യാതൊന്നും ഇല്ല കേട്ടോ, വെറുതെ വെച്ചിരിക്കുന്നതാണ്. ഉപ്പായോണ്ട് അത് അവിടെ എങ്ങും ഉപ്പ് നമ്മൾ താഴെയൊക്കെ വെച്ച് കഴിയുമ്പോൾ ഒരു ഇത് വരത്തില്ല, അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിൽ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കോയിൻ അവിടെ വെക്കുക, അതിന്റെ മേളിൽ ഉപ്പും കുപ്പി വെക്കുക, അത്രേ ഉള്ളൂ കാര്യം. ഇപ്പൊ മനസ്സിലായോ? ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം ഇന്നലെ പറഞ്ഞ കാര്യം. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞു തന്ന കാര്യം ആരെങ്കിലും ചെയ്ത് നോക്കിയോ? ചെയ്ത് നോക്കിയെങ്കിൽ എൻ്റെ അടുത്ത് പറയണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.